പുതുവർഷം പിറക്കുന്ന ഈ അവസരത്തിൽ സർക്കാരിന്റെ കണ്ണ് തുറപ്പിക്കാൻ ഉതകുന്ന ഒരു കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. ഒരു ശരാശരി മലയാളിയുടെ, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് കയറിക്കിടക്കാൻ ഒരു കൂര എന്നത്. പക്ഷേ ഇവിടെ ഈ വീട്ടിലേക്ക് ഞങ്ങളെ വിളിച്ചത് രാജേഷാണ്. ഇതാണ് ഈ കുടുംബത്തിന്റെ നാഥൻ രാജേഷ്, ശ്രീകുട്ടി. ഇവർ വിളിക്കുമ്പോൾ ഈ വീടിന്റെ അവസ്ഥ ഇത്രയും പരിതാപകരമാണ് എന്ന് മനസ്സിലാക്കിയില്ല. പക്ഷെ വന്നു കയറുമ്പോൾ ശരിക്കും വളരെ വിഷമം തോന്നി. നമ്മളുമെല്ലാം ജോലി ചെയ്യുന്നതും ജീവിക്കാൻ വേണ്ടിയാണ്, നമുക്കൊരു കിടപ്പാടം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു സുരക്ഷിതമായ ഒരു സ്ഥാനം ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാ അച്ഛനമ്മമാരുടെയും മനസ്സിലുള്ള ഒരു ആഗ്രഹം. പക്ഷെ അങ്ങനെ ഒരു നല്ലൊരു കാര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു സുരക്ഷ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇവർക്ക് ഇതുവരെ നൽകാൻ സാധിച്ചിട്ടില്ല. ആ ഒരു വിഷമത്തിലാണ്. എന്താണ് സംഭവം എന്ന് പറയാം. വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുക എന്ന കോർപ്പറേഷന്റെ പദ്ധതി പ്രകാരം ഒരു വീടിന് വേണ്ടി അപേക്ഷിച്ചു. ലോണ് സാങ്ഷനായി. അങ്ങനെ അവർ വീടിന്റെ പണി തുടങ്ങി. വീടിന്റെ ആദ്യം ബേസ്മെന്റ് പണിഞ്ഞു. ബേസ്മെന്റ് പണിഞ്ഞ് അവർ ഇത്രയും പണിഞ്ഞപ്പോൾ ഇനി കൂര മേളിൽ പണിഞ്ഞതിന് ശേഷം മാത്രമേ ബാക്കി തുക അനുവദിക്കൂ എന്നാണ് പറയുന്നത്. എന്തായാലും രാജേഷിന്റെ കയ്യിൽ ഇതിന്റെ വാർക്കാനുള്ള അല്ലെങ്കിൽ മുകളിലുള്ള കൂര പണിയാനുള്ള കാശില്ലാത്തത് കാരണം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ പണി. വളരെ കഷ്ടമാണ് ഇവരുടെ വീട്ടിനകത്തെ അവസ്ഥ കാണാൻ. ബാത്റൂമിന് വാതിലില്ല. ഈ വീട് തന്നെ എങ്ങനെയൊക്കെയോ കെട്ടി വെച്ചിരിക്കുകയാണെന്ന് പറയാം. എന്തായാലും നമുക്ക് അവരോട് തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാം, ശ്രീകുട്ടിയോട് ചോദിക്കാം. ശ്രീകുട്ടി, ഇങ്ങനെ ഒരു വീടിന്റെ ലോൺ സാങ്ഷൻ ആവുമ്പോൾ മനസ്സിലെ പ്രതീക്ഷ എന്തൊക്കെയായിരുന്നു?
ഞാനൊരു ചെറിയ വീടാണ് പ്രതീക്ഷിച്ചത് മേഡം. എനിക്കിപ്പം നിവർത്തിയില്ല. ഇതിപ്പോൾ കെട്ടിയെടുക്കാനുള്ള നിവർത്തി. എനിക്കൊരു മോളൊരു പ്രായമായ മോളുണ്ട്. അവൾക്കൊരു പഠിപ്പിക്കാൻ പോലും നിവർത്തിയില്ല മേഡം. എങ്ങനെയെങ്കിലും ഈ വീടൊന്ന് കെട്ടി പൂർത്തിയാക്കി തരണം മേഡം.
കരയല്ലേ, പറഞ്ഞു.
4 ലക്ഷത്തിന്റെ ലോണാണ് മേഡം. അപ്പം നമുക്ക് ഈ 4 ലക്ഷം രൂപയിൽ 2 ലക്ഷം രൂപയെ തന്നോളൂ. അവിടെ നിന്ന് ബാക്കി ഇതെല്ലാം വാർത്ത് കാണിച്ചു കൊടുത്താലേ 2 ലക്ഷം രൂപയും കൂടെ അവിടെ നിന്ന് തരത്തുള്ളൂ. നമുക്ക് വാർക്കാനായിട്ടുള്ള നിവൃത്തി ഇല്ല മേഡം. അപ്പം അതാരെങ്കിലും ഒന്ന് സഹായിച്ചാൽ കൊള്ളാം.
നിങ്ങൾ ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് കോർപ്പറേഷനെ അറിയിച്ചു, ഞങ്ങൾക്ക് തുടർന്ന് ചെയ്യാൻ പൈസ ഇല്ല എന്നുള്ളത് പറഞ്ഞു. അപ്പൊ എന്താണ് അവിടെ നിന്ന് കിട്ടിയ അറിയിപ്പ്?
അവർ പറഞ്ഞ ഇത് പൂർത്തിയാക്കിയാലേ കിട്ടുള്ളൂ എന്നാണ് അവിടെ നിന്ന് പറയുന്നത്.
അതാണ് റൂള്.
റൂള്.
അപ്പൊ നിങ്ങളിപ്പോ അതിന്റെ ഒരു വിഷമത്തിൽ നിൽക്കുകയാണ് അല്ലേ?
വിഷമത്തിലാണ് നിൽക്കുന്നത് മേഡം.
രാജേഷ് എന്ത് ജോലിയാ ചെയ്യുന്നേ?
ഞാൻ കൂലിപ്പണിയാണ്. ഈ കക്കൂസ് പുല്ലൊക്കെ വെട്ടാനാണ് പോണത്.
ആ ആ ആ
വയ്യ, വിൽക്കാനും കാല് ഒരു മഴ ആരോഗ്യ പ്രശ്നമുണ്ട്.
ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ശ്രീകുട്ടി എന്താ ചെയ്യുന്നേ?
ഞാൻ ബുക്ക് കമ്പനിയിലെ ജോലിക്ക് പോകും.
ജോലി ചെയ്യുന്നുണ്ട്. അത് വെച്ചിട്ട് മൂന്ന് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെയാ നോക്കുന്നേ?
ഞാൻ 3 കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ പഠിപ്പ് എല്ലാ കാര്യങ്ങളും തന്നെ ഇത് ഞാൻ തന്നെ നോക്കുന്നത്.
കൊണ്ടുപോകുന്ന പഠിപ്പ് എല്ലാ കാര്യങ്ങളും.
ഇയാൾക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. എൻ്റെ ഭർത്താവിന് വയ്യാത്ത സുഖമില്ലാത്തതുകൊണ്ട് വെയിറ്റൊന്നും എടുക്കാൻ പറ്റത്തില്ല മേഡം. അതുകൊണ്ട് ഞാൻ തന്നെയാണ് ജോലിക്ക് പോകുന്നത്. വീട്ടു ജോലിക്കും പോകും അതിൻ്റെ ഇടയ്ക്ക് വെച്ച്.
ഈ വീട്ടിൻ്റെ സുരക്ഷ എത്രത്തോളമാണ്? ഈ വീട്ടിൽ നിങ്ങൾക്ക് രാത്രിയൊക്കെ ഒരു സുരക്ഷയുണ്ട്? അപ്പോൾ ഒരു പ്രായപൂർത്തിയായ ഒരു കുഞ്ഞിൻ്റെ അമ്മ എന്നുള്ളതിൽ ആ സങ്കടം എനിക്ക് മനസ്സിലാവും. എങ്ങനെയാ രാത്രി കിടന്നുറങ്ങുന്നത്?
പേടിച്ചിട്ടാണ് മാഡം, പേടിയുണ്ട് മാഡം കിടക്കാൻ.
പേടിച്ച്
അതിൽ കൂടെ ആരെങ്കിലും വന്ന് ചാടിയാൽ പോലും അറിയാൻ പറ്റത്തില്ല.
നല്ല പേടിയുണ്ട്.
അങ്ങനെ എന്തെങ്കിലും ശല്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് മാഡം.
ഉണ്ടായിട്ടുണ്ട് മേഡം.
ഇതിന്
എന്താ സംഭവിക്കാറുള്ളത് അങ്ങനെ?
നമ്മളെ കതകിലൊക്കെ വന്ന് തട്ടാറുണ്ട്, ഇതൊക്കെ ഉണ്ട് മാഡം. നമ്മൾ തുറക്കൂല.
മോഷണമുണ്ട്.
മോഷണം, മോട്ടറൊക്കെ ഇളക്കി കൊണ്ട് പോകണം.
മോട്ടറൊക്കെ ഇളക്കിക്കൊണ്ട് പോക്കുണ്ട്. കതക് വന്ന് തട്ടി വിളിക്കാറുണ്ട്. കതക് നോക്കുമ്പോൾ ആളിനെ കാണൂല.
അങ്ങനെ വേറെ ബുദ്ധിമുട്ടില്ല മാഡം.
പറഞ്ഞു, വേറെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ്?
എനിക്ക് നമുക്ക് ഒരു വീട് ഇത്തിരി ഒന്ന് പൂർത്തിയാക്കി തന്നാൽ മതി മാഡം.
ഒരു.
കോർപ്പറേഷനിൽ നിന്ന് വീട് വയ്ക്കാൻ ഇതുപോലെ ലോൺ കൊടുക്കുമ്പോൾ ഒരു പക്ഷേ അതിനതിൻ്റെതായ നിയമവശങ്ങളുണ്ടാകും, റൂളുണ്ടാകും, അതനുസരിച്ചായിരിക്കും കോർപ്പറേഷൻ അധികാരികൾ മുന്നോട്ട് പോകുന്നത്. അതിനെ ചോദ്യം ചെയ്യുകയല്ല. പക്ഷേ അത്തരത്തിലൊരു വീട് പണിയാൻ അവരുടെ കയ്യിൽ പൈസയുണ്ട് എങ്കിൽ അവർ ആരെയും സമീപിക്കുകയില്ലല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള, അതായത് ഈ വാർത്ത കഴിഞ്ഞ് അത് കാണിച്ചാൽ മാത്രമേ അടുത്ത ഘട്ടം അനുവദിക്കുകയുള്ളൂ എന്ന് പറയുന്ന ആ റൂൾസൊക്കെ ഒന്നുകൂടി പുനഃപരിശോധിക്കേണ്ട സമയം എത്തിയില്ലേ എന്നാണ് എനിക്ക് ഇവിടെ സംശയം തോന്നുന്നത്. ഞാനത് പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കുകയാണ്. അങ്ങനെ ഒരു വീട് പണിയാനുള്ള കാശ് കയ്യിലുള്ള ഒരാളും കോർപ്പറേഷൻ്റെയോ അല്ലെങ്കിൽ സർക്കാരിൻ്റെയോ ഒരു ആനുകൂല്യത്തിന് വേണ്ടി മുന്നോട്ട് വരുമോ എന്നുള്ളത് നമ്മളിവിടെ ചോദിക്കേണ്ടതാണ്. ശരിക്കും ഇവരുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ഒന്ന് കാണാം. രാജേഷിൻ്റെയും ശ്രീകുട്ടിയുടെയും മൂന്ന് മക്കളാണിത്. ഇത് മോള് രാജേശ്വരി. മോൻ്റെ പേരെന്താ?
രാജീവ്.
രാജീവ്. മൂന്ന് പേരും പഠിക്കല്ലേ? മോള് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
8.
8. അച്ഛനും അമ്മയും ജോലി കഴിഞ്ഞപ്പോഴാണ് വരുന്നത് തിരിച്ച്?
5 മണി 6.
അതിനു മുമ്പേ നിങ്ങൾ സ്കൂളിൽ നിന്ന് വരുമോ?
ഓ.
അപ്പോൾ നിങ്ങളിവിടെ ഒന്ന് ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പേടിയോ പ്രശ്നമോ വല്ലതും ഉണ്ടാവാറുണ്ടോ? ഇല്ല.
ആളുള്ളതുകൊണ്ട്.
അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാർ നോക്കിക്കോളും അല്ലേ? അമ്മയ്ക്ക് മോളെ ഓർത്തിട്ടാണ് പേടി. മോക്ക് രാത്രി ഉറങ്ങുമ്പോൾ പേടിയുണ്ടോ ആരെങ്കിലും വന്ന് വാതിലൊക്കെ മുട്ടുമ്പോൾ?
ഓ, പേടിയുണ്ട്.
ഉണ്ട് അല്ലേ? അപ്പൊ എത്രയും പെട്ടെന്നൊരു വീട് നല്ല സ്ട്രോങ് ആയിട്ട് വരണം എന്ന് ആഗ്രഹമില്ലേ? ഇത് പെൺകുട്ടികളുള്ള ഒരു സുരക്ഷാസ്ഥാനമില്ലാത്ത ഏതൊരു കുടുംബത്തിൻ്റെയും ഒരു സങ്കടം തന്നെയാണ് ഇവരിലൂടെ മുന്നോട്ട് വെക്കുന്നത്. കാരണം ഇവിടെ എന്തും സംഭവിക്കാം. നമുക്കറിയാം, നല്ല രീതിയിൽ കെട്ടുറപ്പുള്ള വീടുകളിൽ പോലും പെൺകുഞ്ഞുങ്ങളെ ആക്രമിക്കപ്പെടുന്ന ഒരു കാലമാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള ഇത്രയും പോകുന്ന ഒരു പെൺകുഞ്ഞ് ഇതുപോലെ കെട്ടുറപ്പില്ലാത്തൊരു വീട്ടിൽ കിടക്കുന്നത് തന്നെ. ശരിക്കും ഇതൊക്കെയാണ് നമ്മൾ സമൂഹത്തിൽ ഇവരെയൊക്കെയാണ് നമ്മൾ സഹായിക്കേണ്ടത്. ഇത്തരക്കാരുടെ പ്രശ്നങ്ങൾ വേണം സുമനസ്സുകൾ കാണേണ്ടത്. ഇവരുടെ ഈ ബുദ്ധിമുട്ട് എങ്ങനെയെങ്കിലും ഈ വീടൊന്ന് നേരെയാക്കി കൊടുക്കാൻ കഴിവുള്ളവർ മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്തായാലും ഈ ന്യൂ ഇയറിൽ കഴിഞ്ഞ 6 വർഷമായി ഇവർ ഈ വീട്ടിൽ തന്നെയാണ്. അതിനിടയിൽ 5 പുതുവർഷങ്ങൾ കടന്നുപോയി. ഈ 5 പുതുവർഷത്തിലും ഇവരുടെ ജീവിതത്തിൽ കാര്യമായ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. എന്തായാലും ഈ പുതുവർഷം ഇവർക്ക് നല്ലതായിരിക്കട്ടെ. ഇത് കണ്ട് ആരെങ്കിലും ഇവരോട് ഒരു അനുകമ്പ തോന്നി മുന്നോട്ട് വന്ന് ഈ കുടുംബത്തെ സഹായിക്കാൻ തയ്യാറാകുമെങ്കിൽ അത് തന്നെയാണ് ഈ വീഡിയോ കൊണ്ട്, ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു വിജയവും.
മേഡം, ഞാൻ ജോലിക്ക് പോയിട്ട് ഒരു 6 മണി 7 മണിയൊക്കെ ആവും. അപ്പോൾ എൻ്റെ ഒരു മോളെ എനിക്ക് പേടിയാണ് ഇവിടെ വെച്ചിടത്. അപ്പുറത്തും ഇപ്പുറത്തും ആളുകൾ നോക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല മേഡം. എനിക്ക് നല്ല പേടിയാണ്. ഞാൻ ജോലി സ്ഥലത്ത് നല്ല പേടിച്ച് തന്നെ ഞാൻ ജോലിക്ക് പോകുന്നത് മേഡം. സ്കൂളിൽ നിന്ന് വന്നോ വന്നില്ലേ എനിക്കൊരു വെപ്രാളമുണ്ട് മേഡം.
നിങ്ങളിത് വേണ്ട സഹായം ചെയ്യാന്ന് പറഞ്ഞാൽ ആരെങ്കിലും സമീപിച്ചിട്ടുണ്ടോ?
അങ്ങനെ ആരും ചെയ്തിട്ടില്ല, ആരും ചെയ്തിട്ടില്ല മേഡം.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ആരും
അടുത്തുള്ളവർ പോലും എന്തെങ്കിലും?
ഇല്ല, ഒരു സഹായവും ചെയ്തിട്ടില്ല മേഡം.
സഹായം ചെയ്തിട്ടില്ല, ആരും പോലും ചെയ്തിട്ടില്ല.
ഈ സ്ഥലം നിങ്ങളുടെ പേരിലുള്ളതല്ലേ?
സ്ഥലം നമ്മളെ പേരിന്.
എത്ര കാലമായി നിങ്ങൾ ഈ വീട് പണിഞ്ഞു തുടങ്ങിയിട്ട്?
6 കൊല്ലമായി.
ഈ ലോൺ സാങ്ഷനായിട്ട്?
ലോൺ സാങ്ഷനായിട്ട് സാങ്ഷനായിട്ട് 7 കൊല്ലം അടുപ്പിച്ചായി. ഈ 6 കൊല്ലത്തിന് തുടങ്ങി പണി.
അപ്പുറത്തെ വീട്ടിലെ ആൻറ്റിയാണ് നമുക്ക് ഈ ഷീറ്റ് തന്നത്. പൊത്തത് മഴ പെയ്താൽ അത്രയും വെള്ളം ഇതിൻ്റെ അകത്ത് കയറും മേഡം. ചോന്നെല്ലാം ഒലിച്ച് കയറിയ പിന്നെ നമ്മൾ വെള്ളത്തിൽ തന്നെ ഒതുങ്ങിയിരിക്കാൻ പോലും പറ്റൂല, അത്രയ്ക്ക് ചോർച്ചയാണ്.
മഴ പെയ്താൽ ഒതുങ്ങി ഒതുങ്ങി നിൽക്കി ഇരിക്കും. അതേ ഇവിടെ എല്ലാം എല്ലായിടവും ചോർന്ന്.
എല്ലായിടവും ചോർന്ന് തുണികളെല്ലാം പോയി നാശകോട്ടായി. എനിക്ക് പറയേ
ഈ വന്ന മഴയ്ക്ക് മുറ്റൻ്റെ അതോടി വെള്ളം ഉണ്ടാകും.
വെള്ളമുണ്ട്
അങ്ങനെ എൻ്റെ കൊച്ചിനെ വെച്ചുകൊണ്ട് സ്കൂളിലേക്കാണ് പോയി കിടന്നു രണ്ടാഴ്ച വരെ. ഇവിടെ വരാനും പറ്റിയില്ല, വന്ന് നോക്കാനും പറ്റിയില്ല.
മോൻ്റെ സ്കൂൾ.
രണ്ടാഴ്ച വരെ അവിടെ തന്നെ പോയി കിടന്നത്.
വേദനകൾ പറയുമ്പോഴും അവർ രണ്ടുപേരും ചിരിക്കുന്നുണ്ട്. അത് നിസ്സഹായതയുടെ ചിരിയാണ്. ശരിക്കും ഈ ചിരി ഞാൻ നമ്മുടെ സർക്കാരിൻ്റെ മുന്നിലേക്ക് വെക്കുകയാണ്. കോടിക്കണക്കിന് രൂപ ചിലവാക്കി ഒരു നവകേരള യാത്ര നടത്തി തിരിച്ചു വന്നതിൻ്റെ ക്ഷീണം നമ്മുടെ മന്ത്രിമാർക്ക് ഇപ്പോഴും മാറിയിട്ടുണ്ടാവില്ല. പക്ഷെ അവർ കാണേണ്ടത് ഇങ്ങനെ കഷ്ടപ്പെടുന്ന കുറേ കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യണമെന്ന് തന്നെയാണ് ഈ കുടുംബങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാനുള്ളത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ നവവർഷത്തിലെങ്കിലും, ഈ നവവർഷം പിറക്കുമ്പോഴെങ്കിലും ഇവരുടെ ഈ ഒരു ബുദ്ധിമുട്ടിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകട്ടെ. നമ്മളെല്ലാവരും സുഖമായിട്ടാണ് നമ്മുടെ വീട്ടിനുള്ളിൽ കിടന്നുറങ്ങുന്നത്. ശരിക്കും ഈ കാഴ്ച കണ്ടിട്ട് പോയാൽ ആർക്കും രാത്രി കിടന്നുറങ്ങാൻ പറ്റില്ല. കാരണം അത്രമാത്രം പരിതാപകരമായ ഒരവസ്ഥയാണ് ഈ കുഞ്ഞുങ്ങൾക്ക്. നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ തന്നെയാണ് ഇവരും. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഇവരെ സഹായിക്കാൻ തയ്യാറായി മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.